ഹായ്, എൻ്റെ പേര് റിയ. ഞാൻ IGNOU വഴി ഒരു ഡിഗ്രി എടുക്കണമെന്ന് കുറേ കാലമായി ആലോചിക്കുന്നു. പക്ഷേ അവിടെ നിന്ന് ക്ലാസ്സും സപ്പോർട്ടും ഒന്നും ഇല്ലാത്ത കാരണം ഞാനത് ഡിലേ ആക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ learnwise പറ്റി അറിയുന്നത്. ഞാൻ അവരുടെ വാട്സപ്പ് നമ്പറിൽ തന്നെ കോണ്ടാക്ട് ചെയ്ത് പെട്ടെന്ന് തന്നെയായിരുന്നു അവരുടെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ. അവർ അഡ്മിഷനെല്ലാം അവർ തന്നെയാണ് ഹെൽപ്പ് ചെയ്തത് നമ്മളെ. പിന്നീട് ക്ലാസ്സുകളൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. റെക്കോർഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസൊക്കെ ഉണ്ടായിരുന്നു. റെക്കോർഡ് ക്ലാസ്സസിൽ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ പോലും നമുക്കത് ലൈവ് ക്ലാസ്സിൽ നമുക്ക് ക്ലിയറാക്കി തരും മാം. പിന്നെ മെൻറ്ററൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. വീക്ക്ലി കോൾസൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പഠിച്ചതൊക്കെ അപ്ഡേറ്റ് ചെയ്യണം. സോ നമ്മളെന്തെങ്കിലുമൊക്കെ ആ വീക്കിൽ എന്തെങ്കിലുമൊക്കെ പഠിക്കും. പിന്നെ എക്സാമിനായാലും നല്ല സപ്പോർട്ടായിരുന്നു. എക്സാം സ്പെഷ്യൽ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഏറെക്കുറെ അതൊക്കെ തന്നെയാണ് എക്സാമിന് വന്നത്.